നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. മധുരയിൽ പാർട്ടി സമ്മേളനം ആരംഭിച്ചതോടെ സി പി എമ്മിന് കണ്ടകശനി തുടങ്ങിയെന്നതാണ് വസ്തുത. അതായത് ആദ്യമിത എളമരം കരീമിനെ അറസ്റ്റ് ചെയ്യാൻ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ veena vijayan ഇനി തിഹാർ ജയിലിലേക്ക് ഉടൻ പോകും. ഉടൻ കരീമിനെ പൊക്കാൻ പോലീസ് മധുരയിലേക്ക് എത്തും. തട്ടിപ്പ് കേസിൽപ്പെട്ട് ഇരിക്കുമ്പോഴാണ് സി പി എമ്മിന് മധുരയിൽ പാർട്ടി കോൺഗ്രസ് സമ്മേളനം നടക്കുമ്പോൾ ഇതാ ഇടുത്തി പോലെ അടുത്ത വാർത്ത സഖാക്കളുടെ ചെവിയിലേക്ക് പെയ്തെറിഞ്ഞത്. അതായത് nirmala sitharamanന്റെ ഉഗ്രൻ പണി, നല്ല ഒന്നാന്തരം മാസ് ഇടിവെട്ട് പണി. nirmala sitharamanന്റെ കാല് പിടിക്കാൻ രണ്ടാഴ്ച മുന്നേ ഡൽഹിയിലേക്ക് എത്തിയ കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോഴേ മനസ്സിലായതാണ് നിർമ്മലയുടെ കാല് പിടിക്കാൻ വേണ്ടിയായിരുന്നു പിണറായിയുടെ ആ തന്ത്രമെന്ന്. പക്ഷേ അങ്ങ് തമിഴ്നാട്ടിൽ ചെന്ന് സ്റ്റാലിൻ്റെ കാല് പിടിക്കുന്നത് പോലെ ഡൽഹിയിൽ ചെന്ന് മോദിയുടെ പിള്ളേരുടെ കാല് പിടിക്കാമെന്ന് പിണറായിക്ക് കരുതിയെങ്കിൽ അത് തെറ്റി. അതുകൊണ്ടാണ് ആ കേരള ഹൗസിലെ ചർച്ച വെറും മിനിറ്റുകൾ മാത്രം കൊണ്ട് അവസാനിച്ചത്. പക്ഷെ nirmala sitharaman അതിന് മുതിരാത്തത് കൊണ്ടാണ് ചർച്ച പരാജയമായി എന്ന് കെ വി തോമസ് തന്നെ പറഞ്ഞത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം ഇതാ വന്നിരിക്കുകയാണ്. sfio കുറ്റപത്രം കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എക്സാലോജിക്കും ശശീന്ദ്രൻ കർത്തയും സി എം ആർ എല്ലും സഹോദര സ്ഥാപനവും പ്രതികളുമാണ്. സേവനമൊന്നും നൽകാതെ veena vijayan രണ്ടേ ദശാംശം ഏഴ് പൂജ്യം കോടി കൈപ്പറ്റിയെന്നാണ് sfio കണ്ടെത്തിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. പ്രതികൾക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാമെന്ന വകുപ്പുകളാണ് sfio ചുമത്തിയത്. മുഖ്യമന്ത്രിയുടെ മകൾ Veena T, C M R L M D Sasidharan Kartha, C M R L C G M finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് prosecution അനുമതി ഇപ്പോൾ കിട്ടിയത്. കമ്പനി കാര്യ മന്ത്രാലയമാണ് എസ് എഫ് ഐ ഒക്ക് അനുമതി നൽകിയത്. C M R L Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയതുള്ള എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയത്. എസ് എഫ് ഐയുടെ ചാർജ് ഷീറ്റിൽ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വീണയ്ക്കും എക്സാലോജിക്കിനും രണ്ടേ ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ് അനധികൃതമായി കിട്ടിയത്. C M R L എന്ന കമ്പനിയിൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം കൈപ്പറ്റിയത്. ശശീന്ദ്രൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണ ടിക്കും ശശീന്ദ്രൻ കർത്തയ്ക്കും എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും എതിരെ കമ്പനി കാര്യവകുപ്പ് ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് ചുമത്തിയത്. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ്.
വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയായി ചുമത്താം. പ്രോസിക്യൂഷൻ അപേക്ഷ കിട്ടിയതോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ തുടങ്ങും. വീണ ഉൾപ്പെടെയുള്ളവർക്ക് ഉടൻ സമൻസ് അയക്കുകയും ചെയ്യും. ശശിധരൻ കർത്തയ്ക്കും C M R L director board of അംഗങ്ങൾക്കുമെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ വെട്ടിപ്പ് സി എം ആർ എൽ നടന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി കൃത്രിമ ബില്ലുകൾ തയ്യാറാക്കിയായിരുന്നു വെട്ടിപ്പ്. നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സസ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശീന്ദ്രൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തുടങ്ങിയ അന്വേഷണത്തിലാണ് പതിനാല് മാസങ്ങൾക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമുണ്ടായത്. ആദ്യം ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും പിന്നെ ആർ ഒ സിയും ശരിവച്ച മാസപ്പടിയാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലും തെളിയുന്നത്. സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ ഇനി നേരിടേണ്ടി വരുമെന്നതാണ് ഇനി നിർണായകം. കുറ്റപത്രം സമർപ്പിച്ചതോടെ വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. ശശീന്ദ്രൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതേസമയം സി എം ആർ എല്ലിലെ കേസ് മുന്നോട്ട് വച്ചാൽ അതിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചേക്കും. നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ വെട്ടിപ്പ് സി എം ആർ എല്ലിൽ നടന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ച് കാട്ടി കൃത്രിമ ബില്ലുകൾ കൊടുത്തു. അതോടൊപ്പം തന്നെ സി പി എമ്മിലെ മുതിർന്ന സഖാക്കൾക്കടക്കം മുതിർന്ന നേതാക്കൾക്കടക്കം സി എം ആറിൽ നിന്നും പണം അവർ കൈപ്പറ്റിയിട്ടുണ്ട് എന്നടക്കം എസ് എഫ് I കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പണം കൈപ്പറ്റിയവരിൽ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളടക്കമുള്ളവരുണ്ട്. നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സസ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴിയാണ് കൂടുതലായി വെട്ടിപ്പ് നടന്നത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശീന്ദ്രൻ കർത്തയുടെ അടുത്ത ബന്ധുക്കളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മൊഴി എടുത്തിരുന്നു. ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഹാജരായാണ് വീണ മൊഴി നൽകിയത്. ചെന്നൈയിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് മൊഴിയെടുത്തത്. നേരത്തെ സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. മാസപ്പടി കേസിൽ തനിക്ക് ബന്ധമില്ല എന്നായിരുന്നു വീണയുടെ നിലപാട്. താൻ I T professional മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമില്ല എന്നും അവർ പറഞ്ഞിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനിലെ കീഴിലുള്ള സി എം ആർ എല്ലും തമ്മിൽ ഇടപാടിനെക്കുറിച്ച് കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്. എസ് എഫ് ഐക്കായിരുന്നു അന്വേഷണത്തിന്റെ ചുമതല. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡേലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്.
ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായും നിശ്ചയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് C M R L വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ കേസിൽ പ്രതിയായെന്ന വിവരം പുറത്തു വന്നത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്ന സമയത്താണ്. മുഖ്യമന്ത്രി പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകണോ എന്ന കാര്യത്തിൽ ചർച്ച നടക്കവെയാണ് ഈ വാർത്ത പുറത്തു വന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ ഇടത് മുന്നണിയെ നയിക്കുമെന്ന സൂചനയ്ക്കിടെയാണ് ഇത്തരമൊരു വിവാദ വാർത്തയും എത്തുന്നത്. എന്തായാലും മധുരയിൽ നല്ല രീതിയിൽ മധുരം കൊഴിക്കുന്നുണ്ട് എന്നതാണ് സി പി എമ്മിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.